ഞാനൊരു വിവരം നിങ്ങളോട് പറയാൻ പോവുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഭാരതത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാരാണല്ലോ ഭരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യ അലയൻസ് ആണ്. ഇന്ത്യ അലയൻസിനകത്ത് ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് പാർട്ടികളോളമുണ്ട്. അതിനകത്ത് സമാജ്വാദി പാർട്ടി, തമിഴ്നാട്ടിലെ ഡി എം കെ, ഉത്തർപ്രദേശിലുള്ള ജനതാദൾ, അതുപോലെയുള്ള തൃണമൂൽ കോൺഗ്രസ് വെസ്റ്റ് ബംഗാളിലെ, അതോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് കേരളത്തിലുള്ള C P I M, C P I, Indian Union Muslim League. ഇവരെല്ലാവരും കോൺഗ്രസിനോടൊപ്പം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം ചേർന്നാണ് അവര് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി രൂപീകരിച്ച് അത് മേജർ പ്രതിപക്ഷമായിട്ട് ഭാരതത്തിൽ ജോലി ചെയ്യുന്നത്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഭാഗമായ ഭാരതീയ ജനതാ പാർട്ടിയുടെ എതിരായിട്ട് നിൽക്കുന്ന കോൺഗ്രസിനോടൊപ്പമാണ് കേന്ദ്രത്തിൽ സി പി ഐ എമ്മും സി പി ഐയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും നിൽക്കുന്നത് എന്നെല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ കേരളത്തിൽ എന്തുകൊണ്ടാണ് അവര് വ്യത്യാസമായി നിന്ന് പൊരുതുന്നത് എന്നൊരു ചോദ്യം വരുമല്ലോ. അവര് വ്യത്യാസമല്ല. കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് അതിൽ കൂടുതലായിട്ട് എനിക്കറിയാം, ഒരു പോലീസ് ഉദ്യോഗസ്ഥ എന്ന നിലയിൽ കേരളത്തിൽ ജോലി ചെയ്തിരുന്നപ്പോൾ പല വട്ടം പല കേസുകളിൽ കണ്ടിട്ടുള്ളതാണ്, കോൺഗ്രസും സി പി ഐ എമ്മും മുസ്ലിം ലീഗും എല്ലാം ഒറ്റക്കെട്ടാണ്. അവര് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കേസുകൾ സംരക്ഷിച്ചുകൊണ്ട്, ചില നേതാക്കന്മാരെ സംരക്ഷിച്ചുകൊണ്ട് അവർ ഒരുമിച്ച് പ്രവർത്തിക്കുകയും എന്നാൽ ജനങ്ങളുടെ മുന്നിൽ അവർ രണ്ടുപേരും എതിർ പാർട്ടികളാണ് എന്ന് കാണിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം കുറേ നാളുകളായിട്ടുണ്ട്. അത് മിക്കവാറും എല്ലാ I A S I P S ഉദ്യോഗസ്ഥർക്കും അറിയാം. പക്ഷേ നമ്മളൊക്കെ വിചാരിക്കും, ഓക്കെ, കേരളത്തിൽ വരുമ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എതിർത്ത് നിൽക്കുന്ന പാർട്ടികളാണ്, ഭാരതത്തിൽ വരുമ്പോൾ അത് ഒരുമിച്ച് നിൽക്കുന്ന പാർട്ടിയാണ് എന്ന്. നിങ്ങൾ ഓർത്തു നോക്കൂ അതിന്റെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഇവിടെ നടക്കുന്നത് സാധാരണ എല്ലാ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും രണ്ട് പാർട്ടിയിലുള്ളവരും സ്ഥാനാർത്ഥികളെ നിർത്തുകയും മൂന്നാമതൊരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ ജയിക്കും എന്നുള്ള ഒരു ഭീതി അവരുടെ മനസ്സിൽ തോന്നി അവർ രണ്ടും കൂടെ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് വോട്ട് മറിക്കുന്ന ഒരു തന്ത്രം വർഷങ്ങളായിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് രണ്ടായിരത്തിൽ നടന്ന ഇലക്ഷനിലാണ്. അവർ പലതരത്തിലുള്ള തന്ത്രങ്ങൾ രൂപീകരിക്കാറുണ്ട്. പക്ഷേ പ്രധാനമായും ബി ജെ പിക്ക് എതിരെ അവർ ഒരുമിച്ച് കൊണ്ട് വോട്ട് ചെയ്യുന്ന വളരെയധികം സാഹചര്യം നിലവിലുണ്ട്. ഇതെനിക്ക് നിങ്ങളോട് പറയണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. സൂക്ഷിക്കൂ. കഴിഞ്ഞ എഴുപതോളം വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളവും നമ്മുടെ തിരുവനന്തപുരവും ഒക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരേ ഒരു പാർട്ടിയാണ്. അതിനകത്ത് കോൺഗ്രസും ഉണ്ട്, അതിനകത്ത് സി പി ഐയും ഉണ്ട്, സി പി ഐ എമ്മും ഉണ്ട്. അപ്പം ഈ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് കേരളത്തിനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഇതിനി മാറാൻ മാറ്റാൻ National Democratic Alliance N D A സഖ്യത്തിന്, ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്രാവശ്യം തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് ഒന്ന് ആലോചിച്ച് വോട്ട് ചെയ്യൂ.